നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചത്. ഗൗതം ഗംഭീര കോച്ചായി സ്ഥാനമേറ്റതിനു ശേഷമുള്ള ആദ്യ പരമ്പരയാണ് ശ്രീലങ്കയ്ക്ക് ശ്രീലങ്കയുമായിട്ട് ഇന്ത്യക്കുള്ളത്. ഗംഭീർ പരിശീലകനാകുമ്പോൾ ഇന്ത്യൻ ടീമിൽ വലിയ രീതിയിലുള്ള ഒരു പൊളിച്ചെഴുത്ത് ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചതാണ്. അതാണ് ടീം പ്രഖ്യാപനത്തിലും നമ്മൾ കണ്ടത്. ഹാർദിക് പാണ്ഡ്യയെ നായകസ്ഥാനത്ത് നിന്ന് നീക്കി സൂര്യകുമാർ യാദവിനെ ഗംഭീർ ടി ട്വന്റി നായകനാക്കി. അവസാന ഏകദിന മത്സരത്തിൽ സെഞ്ചുറി അടക്കം നേടിയിട്ടും സഞ്ജുവിനെ ഗംഭീർ തഴയുകയായിരുന്നു. ഇതിന്റെ പേരിൽ രൂക്ഷ വിമർശനമാണ് ഗംഭീർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാം സഞ്ജു ആരാധകരെല്ലാം തന്നെ ശക്തമായ പ്രതിഷേധമാണ് ഗംഭീറിനെ അറിയിക്കുന്നത്. സഞ്ജുവിന്റെ ടി ട്വന്റിയിലെ കണക്കുകളേക്കാൾ മികച്ച കണക്കുകൾ ഏകദിനത്തിൽ അവകാശപ്പെടാനുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് സഞ്ജുവിനെ ഏകദിനത്തിൽ നിന്ന് തഴഞ്ഞുവെന്ന ഗംഭീറിനോട് ചോദിക്കുകയാണ് ആരാധകർ. എന്നാൽ കണക്കുകൾ വെച്ച് ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത് ഗംഭീർ എടുത്ത തീരുമാനം തെറ്റല്ല എന്നാണ്. ഇത് പറയാൻ അവർ ചില കണക്കുകളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതെന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇതിലൊന്നാമത്തെ കാര്യം മികച്ച സ്പിൻ പിച്ചുകളിൽ sanju samson പ്രയാസപ്പെടും എന്ന കാര്യമാണ്. സ്പിൻ സൗഹൃദ പിച്ചിലെ സഞ്ജുവിന്റെ കണക്കുകൾ തീർത്തും നിരാശപ്പെടുത്തുന്നതാണ്. ശ്രീലങ്കയിലെ സാഹചര്യം സ്പിന്നിന് അനുകൂലമാണ്. ഇവിടെ മികവ് കാട്ടുക എന്നത് സഞ്ജുവിനെ സംബന്ധിച്ച ദുഷ്കരമാവുന്ന കാര്യമാണ്. ശ്രീലങ്കയുടെ വനിൻഡു ഹസരംഗ സഞ്ജുവിന്റെ പേടി സ്വപ്നമാണ്. എട്ട് തവണ നേർക്കുനേർ എത്തിയപ്പോൾ ആറ് തവണയും സഞ്ജുവിനെ ഹസരംഗ പുറത്താക്കിയിട്ടുണ്ട്. മികച്ച സ്പിന്നർമാർക്കെതിരെ സഞ്ജു പതറുന്നതാണ് ഇതുവരെയുള്ള കണക്കുകളിൽ നിന്നും വ്യക്തമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ശ്രീലങ്കയിൽ അടിപതറാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. സഞ്ജുവിനേക്കാൾ നന്നായി സ്പിന്നിനെ നേരിടുന്ന ബാറ്റർമാരാണ് കെ എൽ രാഹുലും ഋഷഭ് പന്തും. I P എല്ലിൽ സ്പിന്നിനെതിരെ സഞ്ജു തിളങ്ങുമെങ്കിലും സ്പിന്നിന് വലിയ മേൽക്കൈയുള്ള മൈതാനങ്ങളിൽ സഞ്ജുവിന് കാലിടറും. എന്നാൽ രാഹുലും ഋഷഭും നന്നായി നേരിടുന്ന താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനേക്കാൾ ശ്രീലങ്കൻ പിച്ചിൽ തിളങ്ങാനാവുക ഋഷഭിനും രാഹുലിനുമാകും. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ഇതിൽ രണ്ടാമത്തെ കാര്യമായി പറയാനുള്ളത് സഞ്ജുവിന്റെ സ്ഥിരതയില്ലായ്മയെക്കുറിച്ചാണ്. ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന സെഞ്ചുറി നേടിയതിന് പിന്നാലെ സഞ്ജുവിനെ തഴഞ്ഞു എന്നതാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. എന്നാൽ സഞ്ജുവിന്റെ കണക്കുകൾ നോക്കുമ്പോൾ സ്ഥിരത വലിയൊരു പ്രശ്നമാണ്. ഏകദിനത്തിൽ സ്ഥിരതയോടെ കളിക്കാൻ സഞ്ജു നന്നായി പ്രയാസപ്പെടുന്നുണ്ട്. എന്നാൽ രാഹുൽ സഞ്ജുവിനേക്കാൾ ഏകദിനത്തിൽ മികച്ച റെക്കോർഡുള്ള താരവും അനുഭവ സമ്പത്തുള്ള താരവുമാണ്. കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ സഞ്ജുവിനേക്കാൾ ഒരുപാട് മുകളിലാണ് ഇപ്പോൾ കെ എൽ രാഹുൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഗംഭീർ സഞ്ജുവിന് തഴങ്ങി രാഹുലിനെ പിന്തുണച്ചതിൽ തെറ്റ് പറയാനാകില്ല എന്നും പറയപ്പെടുന്നുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം സഞ്ജുവിന് ഏകദിനത്തിൽ വലിയ ഭാവി കാണുന്നില്ല എന്നതാണ്. ഇന്ത്യ ഇതുവരെ സഞ്ജുവിനെ ഏകദിനത്തിൽ പ്രധാനപ്പെട്ട താരമായി പരിഗണിച്ചിട്ടില്ല. ഇനി അതിനെ വളർത്തിക്കൊണ്ടുവരാനുള്ള സമയമുണ്ടോ എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. I P എല്ലിൽ കളിച്ചാണ് സഞ്ജു ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നത്. ടി ട്വന്റി ഫോർമാറ്റിലാണ് സഞ്ജുവിന് നേരത്തെ മുതൽ ഇന്ത്യ പരിഗണന നൽകുന്നത്. രാഹുലിനെ പോലൊരു താരത്തെ മാറ്റി നിർത്തി സഞ്ജുവിനെ ഏകദിന ടീമിലേക്ക് പരിഗണിക്കേണ്ടതായി ഉണ്ട് എന്ന് പറയാനാകില്ല. ഋഷഭ് പന്തിനെ ഇന്ത്യ എക്സ് ഫാക്ടർ താരമായും പരിഗണിക്കവേ സഞ്ജുവിനെ ഏകദിന ടീമിലേക്ക് പരിഗണിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഏകദിനത്തിലെ സഞ്ജുവിന്റെ കരിയർ അവസാനിച്ചെന്ന് പറയാറുമായിട്ടില്ല. ടി ട്വന്റി പരമ്പരകളിൽ മികച്ച പ്രകടനം നടത്തിയാൽ സഞ്ജുവിന് ഏകദിന ടീമിലേക്ക് തിരിച്ചു വരവ് നടത്താൻ സാധിക്കും.
നിലവിലെ സാഹചര്യത്തിൽ സഞ്ജു ടീമിന് പുറത്ത് നിൽക്കുന്നതാണ് നല്ലതെന്നാണ് ആരാധകരും ക്രിക്കറ്റ് നിരീക്ഷകരുമെല്ലാം തന്നെ പറയുന്നത്.